ഈ വർഷത്തെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട അവസാനഘട്ട നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്. ജൂലൈ 4-ന് വൈകിട്ട് 5 മണി വരെ അപേക്ഷ നൽകാം. മുഖ്യ അലോട്ട്മെൻറ്റിന് ശേഷം ഓരോ സ്കൂളുകളിലും ഒഴിവുള്ള സീറ്റുകളുടെ വിവരങ്ങൾ അഡ്മിഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ പട്ടിക പരിശോധിച്ച് ഓരോ സ്കൂളിലെയും സീറ്റ് ലഭ്യത മനസ്സിലാക്കി ജൂലൈ 4-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി അപേക്ഷ പുതുക്കി നൽകണം. പട്ടികയിലെ സ്കൂൾ കോമ്പിനേഷൻ മാത്രമേ ഓപ്ഷനുകളായി തിരഞ്ഞെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപേക്ഷ പുതുക്കാത്തവരെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് പരിഗണിക്കില്ല. ആർക്കൊക്കെ അപേക്ഷ നൽകാം? അപേക്ഷിച്ചിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ, ഇതുവരെ അപേക്ഷിക്കാത്തവർ, തെറ്റായ വിവരങ്ങൾ നൽകിയത് മൂലം പ്രവേശനം നിരാകരിക്കപ്പെട്ടവർ എന്നിവർക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷ സമർപ്പിക്കാം. നിലവിൽ പ്രവേശനം നേടിക്കഴിഞ്ഞവർക്കും പ്രവേശനം ലഭിച്ചിട്ടും ഹാജരാക്കാത്തവർക്കും പ്രവേശനം നേടിയ ശേഷം TC വാങ്ങിയവർക്കും അപേക്ഷ നൽകാൻ സാധിക്കില്ല. അപേക്ഷ നൽകാൻ അപേക്ഷിച്ചിട്ടും ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ കാൻഡിഡേറ്റ് ലോഗിനിൽ നൽകിയിട്ടുള്ള റിന്യൂ ആപ്ലിക്കേഷൻ ലിങ്ക് ഉപയോഗിച്ച് അപേക്ഷ പുതുക്കണം. ഇതുവരെയും അപേക്ഷ നൽകാത്തവർ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്ക് വഴി കാൻഡിഡേറ്റ് ലോഗിൻ നിർമ്മിച്ച ശേഷം അപ്ലൈ ഓൺലൈൻ SWS link വഴി പുതുതായി അപേക്ഷ നൽകണം. അപേക്ഷയിൽ തെറ്റായ വിവരങ്ങൾ നൽകിയത് മൂലം പ്രവേശനം നിരാകരിക്കപ്പെട്ടവർ കാൻഡിഡേറ്റ് ലോഗിനിൽ നൽകിയിട്ടുള്ള റിന്യൂ ആപ്ലിക്കേഷൻ എന്ന ലിങ്ക് ഉപയോഗിച്ച് അപേക്ഷയിലെ പിഴവുകൾ തിരുത്തി സമർപ്പിക്കണം. അപേക്ഷകൾ നൽകാനും ഓരോ സ്കൂളുകളിലും ഒഴിവുള്ള സീറ്റുകളുടെ വിവരങ്ങൾ അറിയാനുമുള്ള ലിങ്കുകൾ താഴെ കമൻറ്റ് ബോക്സിൽ നൽകുന്നുണ്ട്.